Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റന്നാ എൽ ഡി സി പരീക്ഷയുടെ മൂന്നാമത്തെ ഘട്ടം നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും ടെൻഷനിലൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ നാളെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ പരീക്ഷയുടെ തലേന്ന് നമ്മൾ കുറേയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ do or don'ts ആണ്. ഫസ്റ്റത്തെ കാര്യം, മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിയിലൊക്കെ ഡിഫിക്കൽട്ട് ഏരിയാസ്. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാത്സിൽ കിട്ടാത്ത ഏരിയകളൊക്കെ ഉണ്ടായിരിക്കും, പരീക്ഷയ്ക്ക് എപ്പോഴും വരുന്ന ഏരിയകളുണ്ടായിരിക്കും. അതൊക്കെ അങ്ങനത്തെ ഏരിയകൾ തലേ ദിവസം ഒന്ന് ജസ്റ്റ് നോക്കി പോകാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഫോർമുലാസ്, ഇപ്പോൾ ജാമിതീയ രൂപങ്ങളിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. ആ ഫോർമുലാസൊക്കെ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞതായിരിക്കാം, എങ്കിലും ആ ഫോർമുലാസൊക്കെ ഒന്ന് കറക്റ്റ് അല്ലേ അല്ലേ ഇപ്പോൾ നിങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് നോക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ റാങ്ക് ഫയലിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ടേബിളായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് ജസ്റ്റ് ഇങ്ങനെയല്ലേ, വികരണങ്ങൾ തന്ന എങ്ങനെയാണ്, അതുപോലെ തന്നെ വിസ്തീർണത്തിൻ്റെ ഇത് എങ്ങനെയാണ്, വോളിയം അല്ലേ, വ്യാപ്തം എങ്ങനെയാണ്, അങ്ങനത്തെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഒന്ന് അങ്ങനെയൊക്കെ നോക്കി പോവുക. അതുപോലെ തന്നെ എന്താണ്, മറ്റുള്ള ഇക്വേഷൻസ് ഒക്കെ ഉണ്ടായിരിക്കും, ഐ സമം പി എൻ ആർ അല്ലേ. അപ്പോൾ നമ്മുടെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്, സിമ്പിൾ ഇൻട്രസ്റ്റ്, അങ്ങനത്തെ കാര്യങ്ങളുടെ ഫോർമുലാസ്. അതുപോലെ തന്നെ എന്താണ് സർവ്വസമവാക്യങ്ങളുടെ കുറച്ച് കാര്യങ്ങളുണ്ടാവും അല്ലേ, A plus B whole square, അങ്ങനത്തെ ചിലത് അങ്ങനത്തെ. പിന്നെ നമ്മൾ എന്താണ് എക്സ്പോണൻസ് കാര്യങ്ങളൊക്കെ എന്തൊക്കെ ചെയ്യണം ജസ്റ്റ്. ഇനി കലണ്ടർ, കലണ്ടറിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഈ വർഷത്തെ കലണ്ടർ ആവർത്തിക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ജസ്റ്റ് നിങ്ങൾ ചെറിയ ചെറിയ നോട്ടുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നോക്കി പോകാൻ ഏറ്റവും നല്ല ദിവസം തലേ ദിവസമാണ് എക്സാമിൻ്റെ. ഓക്കെ, അപ്പോൾ ടെൻഷനും ആവില്ല. പിന്നെ ഇത്തിരി നിങ്ങൾക്ക് ഡിഫിക്കൽട്ടായിട്ടുള്ള ഏരിയ ഉണ്ടോ അത് ജസ്റ്റ് ഒന്ന് വായിച്ചു പോയാൽ പിറ്റേ ദിവസത്തേക്ക് എന്തായാലും അത് ഓർമ്മയിൽ നിൽക്കും. ഓക്കെ, അപ്പോൾ അതാണ് മാത്സിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. ഇനി അടുത്തത് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഓൾറെഡി റിവൈസ്ഡ് അങ്ങനെ എഴുതിയിട്ടുണ്ട് അല്ലേ. എന്താണ് നമ്മൾ ഓൾറെഡി റിവൈസ് ചെയ്തിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ്, നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളത് കുറേ മാസങ്ങൾക്ക് മുമ്പൊക്കെ റിവൈസ് ചെയ്തിരിക്കുന്നതായിരിക്കാം. അപ്പോൾ അങ്ങനത്തെ എന്നാൽ പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കുന്ന ഏരിയകളാണ് എങ്കിൽ അത് തീർച്ചയായിട്ടും എന്താണ് തലേ ദിവസം ജസ്റ്റ് ഒന്ന് ഓടിച്ച് വായിക്കാൻ ശ്രമിക്കുക. ഓക്കെ, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കാനല്ല, ജസ്റ്റ് ഒന്ന് ഒന്നും കൂടി വായിക്കാനായിട്ട് ശ്രമിക്കുക. നല്ലൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ആക്ടുകളൊക്കെ ആണെങ്കിൽ തലേ ദിവസം ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ ആ ഒരു ഓർമ്മ നിങ്ങൾക്ക് എന്തായാലും പിറ്റേ ദിവസത്തേക്ക് കിട്ടും. ഓക്കെ, പിന്നെ പെൻഡിങ് ടോപ്പിക്സ്, അതായത് ചിലത് ഇപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചില ഏരിയകളിൽ എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ആയിക്കോട്ടെ, എക്കണോമിക്സ് ആയിക്കോട്ടെ, കേരള ഗവേണൻസ് ആയിക്കോട്ടെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമുക്കൊന്നും വിട്ട് കളയാനില്ലാത്ത ഏരിയകളാണ്. അപ്പോൾ അതിലെങ്ങാനും നിങ്ങൾ മുമ്പ് ഒരുപാട് നാളുകൾക്ക് മുമ്പ് റിവൈസ് ചെയ്തതാണ്, ഇനി ഒന്നും കൂടി നോക്കണം എന്നുള്ള നമുക്ക് വിചാരിക്കുന്ന ഒരു ഏതെങ്കിലും ടോപ്പിക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതെന്താണ് ആ പെൻഡിങ് ടോപ്പിക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുക. ഓടിച്ച് നോക്കിയാൽ മതി, അധികം നേരം ഒന്നും എടുക്കണ്ട, പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുക, ഓർമ്മയുണ്ടാവും, ഒരു ടെൻഷനും അടിക്കണ്ട കേട്ടോ. ഓക്കെ, ഇനി ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മുടെ പരീക്ഷയുടെ തലയ്ക്ക് തലേദിവസം, അതുപോലെ ഇന്ന് ഇപ്പം നാളെ അങ്ങനത്തെ ഏരിയകളിലോ ദിവസങ്ങളിലൊക്കെ ചെയ്യേണ്ടത് topic wise current affairs revise ചെയ്യാനാണ്. ഓക്കെ, അതൊക്കെ ഒന്ന് ഒന്ന് ഓടിച്ചു വിട്ടാൽ മതി. ഒന്നും നിങ്ങൾ ഡീപ്പായിട്ട് ഇനി തലേദിവസം പഠിക്കാനിരിക്കേണ്ട, നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഒരു ടെൻഷനും അടിക്കണ്ട കേട്ടോ. പിന്നെ ഇമ്പോർട്ടൻറ്റ്, ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് തന്നെ പൂർണ്ണ പൂർണ്ണമായിട്ടും എന്താണ് ഒഴിവാക്കിയെന്ന് വിചാരിക്കുക. ഇപ്പം എന്താണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കുറവാണ്, ഇപ്പോൾ ഒരു I T ഇപ്പം ഞാൻ നോക്കിയിട്ടേ ഇല്ലല്ലോ, അങ്ങനെ ഒരു ടെൻഷനൊന്നും അടിക്കണ്ട. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ മാരത്തോൺ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂറിൻ്റെ ക്ലാസ്സുകളായിരിക്കും. അത് ടു എക്സിലൊക്കെ ഇട്ട് കാണുകയാണെങ്കിൽ പെട്ടെന്ന് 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 അത് എന്താണ് കഴിഞ്ഞു പോവും ആ ക്ലാസ്സുകൾ. ഓക്കെ, അപ്പോൾ കൂടുതലും പി വൈ ക്യു ഡിസ്കഷൻസ് അങ്ങനത്തെ ലെവലിലായിരിക്കും അങ്ങനത്തെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് ദൈർഘ്യമുള്ള, അപ്പോൾ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ അങ്ങനത്തെ മാരത്തോൺ ക്ലാസ്സിനെ കുറിച്ചിട്ടല്ല പറയുന്നത്. ഓക്കെ, രണ്ട് മണിക്കൂർ മാക്സിമം രണ്ട് മണിക്കൂറൊക്കെ ഉള്ള, അല്ലെങ്കിൽ ഒരു മണിക്കൂറിൽ നിൽക്കുന്നത് അങ്ങനത്തെ മാരത്തോൺ ക്ലാസ്സുകളാണെങ്കിൽ ഒന്ന് ഓടിച്ച് നോക്കിയാൽ നല്ലതായിരിക്കും. ഒട്ടും നോക്കാത്ത മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കുറവുള്ള ഏരിയാസിൽ നമ്മൾ വിട്ടുപോയിട്ടുള്ള എന്തെങ്കിലും ടോപ്പിക് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓടിച്ചു വിടുക. അപ്പോൾ നമുക്ക് ആ ഒരു ഓർമ്മയിൽ ആ എൻ്റെ അത് ഏകദേശം ഒന്ന് ഓവറോൾ നോക്കിയിട്ടുണ്ടല്ലോ എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് ലഭിക്കും. ഓക്കെ, അത് മറക്കൂല. ഇനി അടുത്തത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മുടെ hall ticket, I D card, pen അല്ലേ, പരീക്ഷയ്ക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങൾ ബാഗിൽ, നിങ്ങൾ ഏത് ബാഗ് ബാഗ് കൊണ്ടുപോകണ്ടോ അല്ലെങ്കിൽ പേഴ്സാണോ കൊണ്ടുപോകണത് അതിലെടുത്ത് വെക്കുക. തലേ ദിവസം തന്നെ എടുത്തു വെക്കുക. പിറ്റേ ദിവസം ഉച്ചയ്ക്കായിക്കോട്ടെ കാലത്തായിക്കോട്ടെ എപ്പോഴും ആയിക്കോട്ടെ, പരീക്ഷയ്ക്ക് നമ്മുടെ പരീക്ഷാ ബാഗ് തലേ ദിവസം തന്നെ സെറ്റ് ചെയ്യുക. ഓക്കെ, ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം പോണവർ പോണവരുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ അത്രയും നല്ല കാര്യമല്ല, ടെൻഷനാണ്. അപ്പോൾ എന്താ ചെയ്യുക, നിങ്ങൾ hall ticket, I D card, pen pen ഇതൊക്കെ എന്താണ് ഒക്കെ സെറ്റ് ചെയ്ത് നിങ്ങളുടെ ബാഗിൽ എടുത്ത് വെച്ച് ബാഗ് അടച്ചു വെക്കുക. ഓക്കെ, പിന്നെ ഇനി നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ് പി വൈ ക്യൂസ്. ഓക്കെ, നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വേണമെങ്കിൽ ഒന്ന് ഓടിച്ച് നോക്കാം, എഴുതിയൊന്നും നോക്കാൻ സമയം ഉണ്ടായിരിക്കില്ല. അപ്പോൾ previous year question paper just ഒക്കെ ഒന്ന് ഓടിച്ചു പോകാനുള്ള സമയമൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ അങ്ങനെ താല്പര്യമുള്ള ആൾക്കാർക്ക് അത് ചെയ്യാം. ഓക്കെ, ഇതൊന്നും നിർബന്ധമല്ല, എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതാണ്. എന്താണ് എടുക്കേണ്ടവർക്ക് എടുത്താൽ മതി. ഓക്കെ, അതുപോലെ തന്നെ ചെറിയ ചെറിയ മ്യൂസിക് കുറേ നാളായില്ലേ പഠിച്ചു തുടങ്ങിയിട്ട്, അതിൻ്റെ റിസൾട്ട് എന്തായാലും അടുത്ത ദിവസം അല്ലേ പിറ്റേ ദിവസം എക്സാം ഹാളിൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് റിലാക്സ് ചെയ്യുക, ഇടയ്ക്ക് ടെൻഷൻ കൂടുമ്പോൾ ചെറിയൊരു മ്യൂസിക്കോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കേൾക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കുറേയധികം സമയം കളയാണ്ട് ഇരിക്കുക, മ്യൂസിക് എന്തെങ്കിലുമൊക്കെ വെക്കുക. ജസ്റ്റ് ഒരു എന്താണ് പണ്ടത്തെ എന്തെങ്കിലും ചെറിയ മ്യൂസിക്കോ നമുക്ക് മനസ്സിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന നമ്മുടെ റിലാക്സ് ചെയ്യണ തരത്തിലുള്ള എന്തെങ്കിലും മ്യൂസിക്കൊക്കെ കേട്ടാൽ നല്ലതാണ് കേട്ടോ. ഒരുപാട് ടെൻഷൻ അടിക്കുമ്പോൾ ജസ്റ്റ് ചെയ്ത് നോക്കൂ, വർക്ക് വർക്ക് ചെയ്യും. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടാത്ത കുറേ കാര്യങ്ങളുണ്ട്, അതെന്താ നോക്കാം. മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ, ഇപ്പം തൊഴിൽ വീതി, തൊഴിൽ എന്താണ് തൊഴിൽ വാർത്ത, അങ്ങനെ ഒരുപാട് തൊഴിൽ പ്രസിദ്ധീകരണങ്ങളുണ്ട്. അതുപോലെ തന്നെ എക്സ് പിന്നെ എക്സ്ട്രാ നമുക്കിങ്ങനെ ഓരോ യൂട്യൂബ് ചാനലുകളായിക്കോട്ടെ ടെലഗ്രാമിലായിക്കോട്ടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞിട്ട് ധാരാളം തരും. തലേ ദിവസം ഒരിക്കലും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യരുത്. ഓക്കെ, എൻ്റെ ഒപ്പീനിയനാണ്, നിങ്ങൾ ചെയ്യാറുണ്ടോ ചെയ്തോളൂ, കുഴപ്പമില്ല. ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമുക്ക് തരുന്ന മോഡൽ പേപ്പർ എങ്ങനെയുള്ളതാണ്, അത് ഡിഫിക്കൽട്ടാണോ അതല്ലെങ്കിൽ നല്ല എളുപ്പമുള്ളതാണോ ഒന്നും നമുക്കറിയില്ല. വളരെയധികം ഡിഫിക്കൽട്ടായിട്ട് വരുന്നൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ തലേ ദിവസം ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവ് വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ എന്താണ്, മാർക്ക് വളരെയധികം, ഇപ്പം ചിലപ്പോൾ തേർട്ടി മാർക്കൊക്കെ കിട്ടുന്നുണ്ടാവുള്ളൂ. ഓക്കെ, നൂറിൽ മുപ്പത് അല്ലെങ്കിൽ നൂറിൽ ഇരുപത് അങ്ങനെയൊക്കെ കിട്ടുക, അല്ലെങ്കിൽ അമ്പത് അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എൽ ഡി സി പരീക്ഷയ്ക്ക് അത് മതിയാവില്ല എന്നുള്ളൊരു തോന്നൽ നമ്മുടെ മനസ്സിൽ വരും. അപ്പോൾ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തിട്ടുണ്ടെങ്കിൽ തലേ ദിവസം ചെയ്താൽ, അതിന് മുമ്പൊക്കെ ചെയ്യാം, ഓക്കെ, തലേ ദിവസം ചെയ്തിട്ടുണ്ടെങ്കിൽ കോൺഫിഡൻസ് ലെവൽ കുറയാനുള്ള സാധ്യത നന്നായിട്ടുണ്ട്. അതേസമയം നല്ല എളുപ്പമുള്ള ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിൽ നമുക്ക് എന്താണ്, നമുക്ക് നല്ല കോൺഫിഡൻസ് ലെവൽ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെങ്ങനെയായാലും എന്താണ് ചെയ്യാൻ നിൽക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കോളൂ, കുഴപ്പമില്ല. ഓക്കെ, അത് പരീക്ഷ പോലെ ഒന്നും എഴുതി നോക്കേണ്ട ആവശ്യമില്ല തലേ ദിവസം. ഓക്കെ, അതുകൂടി ശ്രദ്ധിക്കുക. ജസ്റ്റ് ഇങ്ങനെ ഓടിച്ചോടിച്ച് നോക്കി പോവുക, ജി കെയിൽ ഏതൊക്കെ ഏതൊക്കെയാണ് അങ്ങനെയൊക്കെ ജസ്റ്റ് നോക്കുക. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ശ്രദ്ധ, ഇത്ര നാൾ നിങ്ങൾ ഉറക്കമൊഴിച്ചു, ഊണില്ലാണ്ട് ഉറക്കമില്ലാണ്ടൊക്കെ പഠിച്ചു കാണും. അതൊക്കെ തെറ്റാണ്. കറക്റ്റ് സമയത്തിനുള്ള ഉറക്കം, കറക്റ്റ് സമയത്തിനുള്ള എന്താണ് ഊണ്, ഭക്ഷണം അല്ലേ, ഇതൊക്കെ കറക്റ്റ് ആയിരിക്കണം. ഇത് ഒഴിവാക്കരുത്. തലേ ദിവസം ഒരിക്കലും ലൈറ്റ് നൈറ്റായിട്ട് പഠിച്ചുകൊണ്ടിരിക്കരുത്. പന്ത്രണ്ട് മണിയായിട്ട് കിടന്നോളൂ, അങ്ങനെ അത്ര ക്ഷീണം പിറ്റേ ദിവസത്തേക്ക് ശരിക്കും എടുത്ത് കാണിക്കും. ഓക്കെ, അപ്പോൾ ഇത്ര നാൾ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പഠിച്ചില്ലേ, അപ്പോൾ അതേ രീതിയിൽ തന്നെ പോയാൽ മതി. ഫുഡും അതുപോലെ തന്നെ എന്താണ് ഉറക്കവും കഴിഞ്ഞിട്ടുള്ള ഒരു ഏർപ്പാടും നമുക്ക് വേണ്ട തലേ ദിവസം. ഓക്കെ, ഇനി അടുത്ത് ജങ്ക് ഫുഡുകൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക രാത്രി കിടക്കുമ്പോൾ. ഓക്കെ, പ്രത്യേകിച്ച് രാത്രി കേട്ടോ. ജങ്ക് ഫുഡ്സ് സാധനങ്ങൾ, പുറത്ത് പോയി ഭക്ഷണം കഴിക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. ലൈറ്റ് ഫുഡ് കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇടയ്ക്ക് ഓരോ ചോക്ലേറ്റ് ഒക്കെ കഴിച്ചാൽ നമ്മുടെ ബ്രെയിൻ നന്നായിട്ട് വർക്ക് വർക്ക് ചെയ്യാനൊക്കെ ചോക്ലേറ്റ് നല്ലതാന്ന് പറയും. ഒരു ചെറിയ പീസ് ചോക്ലേറ്റ് ഒക്കെ കഴിച്ചാൽ നല്ലതാണ്. പക്ഷേ ജങ്ക് ഫുഡ് മറ്റുള്ള ഇപ്പോൾ ബർഗർ, പിസ്സ അങ്ങനത്തെ സംഭവങ്ങൾ, അങ്ങനത്തെ നമുക്ക് ചിലപ്പോൾ വയറിന് അസ്വസ്ഥതകൾ ഉണ്ടാക്കാം അല്ലേ. എന്താണ് നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് നമ്മളെ മനസ്സിനെയും എല്ലാത്തിനും മൊത്തത്തിൽ നമ്മൾ ആകെ ഒരു വയ്യാണ്ടാവും നമുക്ക്. ഓക്കെ, അപ്പോൾ ജങ്ക് ഫുഡ് പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. കിട്ടിയല്ലോ. ഇനി അടുത്തത് നമ്മൾ ഒട്ടും നോക്കാത്ത ന്യൂ ആയിട്ടുള്ളൊരു ടോപ്പിക്ക്, അത് എടുക്കാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നേരത്തെ പറഞ്ഞ നമ്മൾ ഓൾറെഡി നോക്കി ഒരു തവണ രണ്ട് തവണ ഒക്കെ റിവൈസ് ചെയ്തു, പക്ഷെ അത് മാസങ്ങൾക്ക് മുമ്പ് റിവൈസ് ചെയ്താണ്. അങ്ങനെയുള്ള കാര്യം വേണമെങ്കിൽ ജസ്റ്റ് നോക്കാം. എന്നാ ഇപ്പം എന്താണ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം ഞാൻ കല എന്നുള്ള ഭാഗം തൊട്ടിട്ടേ ഇല്ല, ഇതേവരെ പരീക്ഷയ്ക്ക് നോക്കിയിട്ടില്ല, അങ്ങനെയുള്ള ഏരിയ ആണെങ്കിൽ നിങ്ങൾക്കത് അവോയ്ഡ് ചെയ്യണതായിരിക്കാം നല്ലത്. ഓക്കെ, ഇപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പോലെ മാരത്തോൺ ക്ലാസ്സുകളൊക്കെ ഉണ്ട് കലയെക്കുറിച്ച്. അങ്ങനെ ഒരു മാരത്തോൺ ക്ലാസ് കിട്ടിങ്ങി ഓടിച്ചു വേണമെങ്കിൽ ടു എക്സിലിട്ട് ഓടിക്കണ്ടോളൂ. ഓക്കെ, ജസ്റ്റ് കേട്ടോളൂ, കാണാൻ നിൽക്കണ്ട, അധികം സ്ട്രെയിനൊന്നും കൊടുക്കണ്ട കണ്ണിനൊക്കെ. അപ്പം അങ്ങനെ ജസ്റ്റ് ഓടിച്ചിട്ട് കണ്ടോളൂ. അല്ലെങ്കിൽ ഏറ്റവും പുതിയ ഇന്നേ വരെ തൊടാത്ത ടോപ്പിക്സ് തലേ ദിവസം എടുക്കാൻ നിൽക്കണ്ട, റിവൈസ് ചെയ്ത് തന്നെ റിവൈസ് ചെയ്യുക, അത്രേ ചെയ്യണ്ടൂ. ഓക്കെ, പിന്നെ അടുത്ത ടെൻഷൻ. നമ്മൾ നല്ല ടെൻഷനിലായിരിക്കും, ഒരു ടെൻഷനും വേണ്ട. ഇത്ര നാൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, നമുക്കറിയാലോ നമ്മൾ നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒന്നോ രണ്ടോ റാങ്കോ ഒന്നും ആവശ്യമില്ല.
അല്ലേ? അപ്പോൾ പിന്നെ നമ്മുടെ റാങ്ക് നമ്മൾ നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു ലിസ്റ്റിലുണ്ടായിരിക്കും. ഒരു പേടിയും പേടിക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നല്ല സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ, നാളെ എൻ്റെ പരീക്ഷ സൂപ്പറായിട്ട് ഞാൻ എഴുതും അല്ലേ, അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഭാവി അതൊക്കെ ഒന്ന് ആലോചിക്കുക, നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. ടെൻഷൻ നമ്മുടെ എല്ലാത്തിനും എഫക്റ്റ് ചെയ്യണ ഒരു ഏരിയയാണ്. ഓക്കെ, പിന്നെ പരീക്ഷ ഹാളിൽ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ നെഗറ്റീവ് മാർക്സ് കഴിവതും ഒഴിവാക്കുക. ഓക്കെ, നിങ്ങൾക്ക് എ അല്ലെങ്കിൽ ബി ഈ രണ്ട് ഓപ്ഷനിൽ ഏതെങ്കിലും ഉറപ്പാണെങ്കിൽ മാത്രം കറക്കി കുത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ പരമാവധി ഒന്ന് ജസ്റ്റ് നമ്മൾ എന്താണ് ക്വസ്റ്റ്യൻ പേപ്പർ എഴുതുമ്പോൾ ജസ്റ്റ് അറിയാത്ത ഭാഗങ്ങൾ, ഇപ്പോൾ ഒരു ചോദ്യം കിട്ടിയില്ലെങ്കിൽ അത് വിടുക, എന്നിട്ട് ജസ്റ്റ് ഒരു വട്ടം വര വരച്ചിടുക, എന്തെങ്കിലും ചെയ്യുക. അപ്പോൾ പിന്നെ വീണ്ടും എന്നിട്ട് എല്ലാ എക്സാമും മൊത്തം ഇപ്പം മാത്സ് ഒക്കെ നോക്കുമ്പോൾ ഇപ്പം ശ്രേണി അല്ലെങ്കിൽ ഇപ്പം എന്താണ് ഒറ്റയാൻ ആര് ഇതൊക്കെയാണെങ്കിൽ പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഒരാൾക്കും കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ, അപ്പം അത്ര എളുപ്പമുള്ളതാണെങ്കിൽ എല്ലാവർക്കും നല്ല എളുപ്പമായിരിക്കും. അപ്പം അങ്ങനെയുള്ളതാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വട്ടം വരച്ചിടുക. ഓക്കെ, എന്നിട്ട് എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരം നമ്മൾ അവസാനം നൂറ് ക്വസ്റ്റ്യൻ നമ്മുടെ കഴിഞ്ഞു ചെയ്ത് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ അതിനുശേഷം മാത്രം ഇതിനു വേണ്ടി ഇരിക്കുക. ഓക്കെ, അപ്പോൾ ഓൾറെഡി നമുക്ക് നന്നായിട്ട് അത് എന്താണ് സമയവും കിട്ടും, മറ്റുള്ള ചോദ്യങ്ങളെ എഫക്റ്റ് ചെയ്യില്ല. ഒരു ചോദ്യം ഒരു തവണ ചെയ്ത് നോക്കുക, കിട്ടിയില്ല അപ്പം വിടുക. ഓക്കെ, ഒരു വട്ടം വരച്ചു വയ്ക്കുക. കാരണം ഞാൻ ഈ ചോദ്യം അറ്റൻഡ് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് പെട്ടെന്ന് ആൻസർ പേപ്പറിന് നോക്കണേക്കാളും സുഖം എന്താണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ നോക്കണതായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നിങ്ങൾക്ക് ഒരു തീർച്ചയായിട്ടും ഗുണം നൽകുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, തലേ ദിവസം ചെയ്യേണ്ടതും ചെയ്യേണ്ടതാ ചെയ്യേണ്ടാത്തതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബിനടുത്തുള്ള തൊട്ടടുത്ത് ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് അതേസമയം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭിക്കും. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank.